നമസ്കാരം. ശബരിമലയിൽ നിന്നും കാണാനില്ല എന്ന വാർത്തകൾ പരന്ന വാജിവാഹനം ഇതാ കൺമുന്നിൽ നിൽക്കുന്നു. ശബരിമലയിൽ നിന്നും ആരോ എടുത്തുകൊണ്ടുപോയി പിന്നീട് തെലുങ്കാനയിലെയോ ആന്ധ്രയിലെയോ ഏതോ ഒരു വ്യവസായിയുടെ വീട്ടിലിരിക്കുന്നു, അവർ അനധികൃതമായി ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ വാജിവാഹനം ഇതാ കൺമുന്നിൽ, ദേവസ്വം ബോർഡിന്റെ കൺമുന്നിൽ ഇരിക്കുകയാണ്. 2017 പഴയ കൊടിമരം മാറ്റി പുതിയ കൊടിമരം സ്ഥാപിച്ചത്. ആ സമയത്ത് പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനമാണ് ദേവസ്വം ബോർഡ് തന്ത്രിക്ക് കൈമാറിയത്. പിന്നീട് അത് പക്ഷേ ഇവിടെ നിന്ന് പോയി കടത്തിക്കൊണ്ടുപോയെന്നും സംസ്ഥാനം കടന്നുപോയെന്നും ഒക്കെയാണ് വാർത്തകൾ പരന്നത്. ഈ വിവാദം ഉണ്ടായതിനെ തുടർന്ന് എവിടെ നിന്നോ വാജിവാഹനം തിരിച്ച് തന്ത്രിയുടെ വീട്ടിലേക്ക് എത്തുകയും ആ വാഹനം പിന്നീട് ദേവസ്വം ബോർഡിന് തിരിച്ചേൽപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി ദേവസ്വം ബോർഡിന് ഒരു കത്ത് നൽകുകയും ചെയ്തത്. തീർച്ചയായും ഈ വാജിവാഹനം നമുക്കറിയാം, വലിയ വിലയുള്ള കോടികൾ വിലമതിക്കുന്ന ലോഹം കൊണ്ടാണ് ആ വാജിവാഹനം നിർമ്മിച്ചിരിക്കുന്നത്. അപൂർവ ഇനം ലോഹമായ ഇറിഡിയം അടക്കമുള്ള ലോഹത്തിന്റെ സാന്നിധ്യം ആ വാജിവാഹനത്തിലുണ്ട്. സർവോപരി അയ്യപ്പന്റെ വാഹനമായിരുന്ന അല്ലെങ്കിൽ കൊടിമരത്തിന് മുകളിൽ ഉണ്ടായിരുന്ന ആ വിഗ്രഹമാണ്. ചേതന നഷ്ടപ്പെട്ടു എങ്കിലും ആ ലോഹത്തിന് അല്ലെങ്കിൽ വലിയ പവിത്രമായ സ്ഥാനം അതിനകത്തുണ്ട്. ഒരു വലിയ ആന്റിക് വാല്യൂ ഉണ്ട്, വിശ്വാസങ്ങളുടേതായ ഒരു വലിയ മൂല്യമുണ്ട്. സത്യത്തിൽ വിലമതിക്കാനാകാത്ത ഒരു വസ്തുവാണ് ഈ വാജിവാഹനം. ഈ വാജിവാഹനമാണ് ദേവസ്വം ബോർഡിന്റെ കസ്റ്റഡിയിൽ നിന്നും മാഞ്ഞു മറഞ്ഞങ്ങ് പോയത്. പക്ഷേ ഇപ്പോൾ അത് കൺമുന്നിൽ വന്നിരിക്കുന്നു. അത് തിരിച്ചു തരാൻ തയ്യാറാണ് എന്ന് തന്ത്രി കത്ത് നൽകിയിരിക്കുന്നു. പക്ഷേ ഏറ്റെടുക്കാൻ ദേവസ്വം ബോർഡ് അമാന്തിക്കുകയാണ്. ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് തിരുവാഭരണം കമ്മീഷണറോട് ഇത് തിരികെ വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തിരുവാഭരണം കമ്മീഷണർ ദേവസ്വം ബോർഡും ഇപ്പോൾ അത് പെട്ടെന്ന് തിരികെ വാങ്ങണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൂല്യം അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോയ വാഹനമാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ദേവസ്വം ബോർഡിന് ഭയമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വാങ്ങിയാൽ പണി കിട്ടുമോ എന്നൊരു സംശയം അവർക്ക് തന്നെയുണ്ട്. അതുകൊണ്ടാണ് വളരെ വിശദമായ വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ വാജിവാഹനം ഏറ്റുവാങ്ങുകയുള്ളൂ എന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രത്യക്ഷമായി തെളിഞ്ഞു വരികയാണ്. ഇതിൽ ഒന്നാമത്തേത്, വാജിവാഹനം എന്ന് പറയുന്ന പഴയ വാജിവാഹനം, ആ വാജിവാഹനത്തിന് നേരത്തെ വാർത്തകളിൽ പറഞ്ഞതുപോലെ അമൂല്യമായ ഒരു വിലയുണ്ട്. അതായത് അത് കോടിക്കണക്കിന് വിലമതിക്കുന്ന സമ്പത്താണ്. ഒറിജിനൽ വാജിവാഹനമാണ് എങ്കിൽ തീർച്ചയായും അതിനകത്ത് ഇറിഡിയം അടക്കമുള്ള ലോഹ സാന്നിധ്യമുണ്ട് എന്ന് തീർച്ചയായും ഉറപ്പിക്കാം. അതുകൊണ്ടാണ് ഇവർ തിരികെ വാങ്ങാൻ വിസമ്മതിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങോട്ട് പോയ വാജിവാഹനമാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ദേവസ്വം ബോർഡിന് തന്നെ സംശയമാണ്. ഇക്കാര്യത്തിൽ ആദ്യം സംശയമുണ്ടാകേണ്ടത് ദേവസ്വം ബോർഡിനാണ്. കാരണം ഈ ദ്വാരപാളികളടക്കമുള്ളവ അങ്ങോട്ട് പോയതല്ല തിരിച്ചു വന്നത് എന്ന് ഇവർക്ക് വ്യക്തമായിട്ടറിയാമെന്ന് തന്നെയാണ് ഈ വാജിവാഹനം തിരികെ വാങ്ങാൻ മടിക്കുന്നതിൽ നിന്നും തെളിയുന്നത്. അതായത് ഈ വാജിവാഹനം ഒറിജിനലാണോ എന്ന് ദേവസ്വം ബോർഡിന് സംശയമുണ്ട്. കാരണം അത്തരത്തിലുള്ള കളികളാണ് അവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നത് എന്ന് നന്നായി അറിയുന്നവർ തന്നെയാണവർ. അതുകൊണ്ട് തന്നെ തന്ത്രിയല്ല, ആര് തരുന്നതായാലും ഇവിടെ നിന്ന് പോയ വാജിവാഹനമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, തിരികെ വന്നിട്ടുള്ളത് എന്ന് വളരെ ശാസ്ത്രീയമായി വിദഗ്ധ പരിശോധനയിലൂടെ വ്യക്തമാക്കിയിട്ട് അല്ലെങ്കിൽ തെളിഞ്ഞതിന് ശേഷം തിരികെ വാങ്ങിയാൽ മതി എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ജാഗ്രതയോടുകൂടി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരം വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോഴും ഈ ജാഗ്രത കാട്ടിയിരുന്നുവെങ്കിൽ ഇത് തന്ത്രിയിലേക്കും അവിടെ നിന്ന് അന്യസംസ്ഥാനത്തേക്കുമൊക്കെ പോകുമായിരുന്നില്ല. ഇത്തരത്തിലുള്ള വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയി എന്ന പേര് ദേവസ്വം ബോർഡിന് കേൾക്കേണ്ടിയും വരുമായിരുന്നില്ല. Web desk Tatwamayi News.